Hi guys, welcome to Halas Boutique. അപ്പം ഹലാസ് ബൊട്ടിക്കിലെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി പുതിയ മോഡൽ മസ്ലിന്.
പുതിയ
അതായത് ഇതിനു മുമ്പ് വന്നിട്ട് എല്ലാവരും ചോദിച്ച് കംപ്ലീറ്റ് തീർന്നു പോയ പുതിയ റീസ്റ്റോക്ക് ചെയ്ത അടിപൊളി മസ്ലിൻ ബിറ്റുകളാണ്, സൂപ്പർ ബിറ്റുകളാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതും മുമ്പത്തേനേക്കാളും പ്രൈസ് കുറച്ചിട്ടാണ്.
പ്രൈസ് കുറച്ചിട്ട് ഭംഗി കൂടും.
അപ്പം അതിന്റെ ആദ്യത്തെ ഭംഗിയും കൂടി ആദ്യത്തെ ഡിസൈൻ ഞാൻ കാണിക്കാം. നല്ല സൂപ്പർ. ഇത് ഫസ്റ്റ് ആണ് വന്നത് കേട്ടോ, ഇത് മുമ്പ് വന്നിട്ടില്ല. ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ഡിസൈൻ ആണ്, സൂപ്പർ ഡിസൈൻ ആണ്. Pure 100% pure muslin silk ആണ് കേട്ടോ. മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്. നല്ല ഗ്ലേസിംഗ് ഉള്ള ഒറിജിനൽ മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ദാമന്റെ ഡിസൈൻ വരിക കേട്ടോ. നല്ല സൂപ്പർ ഡിസൈൻ ആണ്. ഫുള്ളായിട്ട് അരി വർക്കും സെറി വർക്കും കൊട്ടാപ്പത്തിയും മിറർ വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്, സൂപ്പർ മോഡലാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 1890 മാത്രമാണ്. ഇത് ബ്ലൂ കളർ അല്ല, ബ്ലാക്ക് കളറാണ്. അത് ചെറിയ ബ്ലൂ കളർ പോലെ നമുക്ക് ആ വീഡിയോയിൽ കാണുന്നുണ്ട്, പക്ഷെ ബ്ലൂ അല്ല, ഡാർക്ക് ബ്ലാക്ക് കളറാണ്, ജെറ്റ് ബ്ലാക്ക് കളറാണ്. അടിപൊളി കളറാണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ പാന്റ് വരുന്ന അടിപൊളി മസ്ലിനാണ്.
നല്ല മസ്ലിനാണ്.
ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോള് നല്ല നീളം വീതിയിലെ അടിപൊളി സൂപ്പർ ഷോളാണ്. നല്ല പ്യൂർ മസ്ലിൻ സിൽക്ക് ഷോളാണ് കേട്ടോ. മസ്ലിൻ കോട്ടൺ അല്ല ഇത്, മസ്ലിൻ അല്ല, മസ്ലിൻ സിൽക്ക് ആണ്. ഒറിജിനൽ മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 1890ആണ്. 4XL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഇതിലാകെ ഈ രണ്ട് കളറാണ് വരുന്നത് കേട്ടോ. ഇതിൽ കൂടുതൽ കളേഴ്സ് ഒന്നുമില്ല, എല്ലാം രണ്ട് രണ്ട് കളറാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ചന്ദന കളറാണ്. അതായത് ഇത് ഓഫ് വൈറ്റും അല്ല വൈറ്റും അല്ല, ഒരു സാൻഡൽ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്, സാൻഡൽ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ദാമൻ ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല പ്യൂർ മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഭാഗം വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഫുള്ളായിട്ട് യോക്ക് വർക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല ഫുള്ളായിട്ട് നല്ല ഒരു പാർട്ടി വെയറിന്റെ എല്ലാ വർക്കും ഉണ്ട് ഇതിൽ. അരി വർക്ക് ഉണ്ട്, സെറി ഉണ്ട്, അതേപോലെ തന്നെ മിറർ വർക്ക്, സ്റ്റോൺ വർക്ക് ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്. അത് മാത്രമല്ല മെറ്റീരിയൽ പ്യൂർ സിൽക്കാണ് കേട്ടോ. മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്. ഇത് ആകെ പ്രൈസ് വരുന്നത് 1890ആണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
നല്ല വീതിയുണ്ട് കേട്ടോ. 5XL വരെ അടിക്കോളൂ.
നല്ല വീതിയുണ്ട്. 4XL കൂടുതൽ അടിക്കാൻ പറ്റും, കാരണം അത്രയും വീതിയുള്ള അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോളും പ്യൂർ മസ്ലിൻ സിൽക്ക് ആണ്. പ്യൂർ മസ്ലിൻ സിൽക്ക് വരുന്ന ഷോളാണ്, അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 1890ആണ്. ഇത് ഏകദേശം 4XL കൂടുതൽ അടിക്കാൻ പറ്റും. അത്രയും ഭംഗിയുള്ള അത്രയും വീതിയുള്ള മെറ്റീരിയലാണ്.
അത്ര ഉണ്ട് കേട്ടോ.
രണ്ട് കളേഴ്സാണ് വരുന്നുള്ളത്. ഇതിലും രണ്ട് കളേഴ്സാണ്. ഇതും പുതിയതാണ്, ഇത് മുമ്പ് വരാത്തതാണ്. ഇത് ഏറ്റവും പുതിയതാണ്, ലേറ്റസ്റ്റ് ആണ്. കണ്ടില്ലേ, യോക്കിലെ വർക്കൊക്കെ സൂപ്പറാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ അരി വർക്കും സെറി വർക്കും ഒക്കെ വരുന്നുള്ള അടിപൊളി മോഡലാണ്, സൂപ്പർ മോഡലാണ്. ഇതിന്റെ പ്രൈസും വരുന്നുള്ളത് 1890ആണ്. 1890 ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് അതിന്റെ ദാമന്റെ വർക്ക്. ദാമന്റെ വർക്ക് ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. പ്യൂർ മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. അടിപൊളി മെറ്റീരിയലാണ്, മസ്ലിൻ സിൽക്ക് മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഭാഗം വരുന്നത്.
ഇതാണ് സ്ലീവിന്റെ ഭാഗം വരുന്നത്. അടിപൊളി 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോളും പ്യൂർ മസ്ലിൻ സിൽക്ക് ഷോളാണ്. നല്ല നീളം വീതിയിൽ അടിപൊളി ഷോളാണ്. സൂപ്പർ ഷോളാണ്. നല്ല മെറ്റീരിയലാണ്.
നല്ലൊരു കളർ കേട്ടോ ഇത്.
മെറ്റീരിയൽ അടിപൊളിയാണ്.
ഒരു, അല്ലേ, ഒരു ബ്രിക്ക് കളർ പോലെ.
നല്ല കളർ ചാർട്ടാണ്. കാരണം ഇതിലൊക്കെ ഈ രണ്ട് കളറാണ് വരുന്നത്. രണ്ട് കളർ നല്ല സൂപ്പർ കളേഴ്സ് ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്ന ഫുൾ മസ്റ്റേർഡ് ആണ്. ഡാർക്ക് മസ്റ്റേർഡ് കളറാണ്. അടിപൊളി കളറാണ്. ഒരു ഗ്രീനിഷ് ടച്ചുള്ള മസ്റ്റേർഡ് കളറാണ് അല്ലെ?
ആ, ഗ്രീൻ ഉണ്ട്.
ഒരു ഗ്രീനിഷ് ടച്ചുള്ള മസ്റ്റേർഡ് കളറാണ്. അടിപൊളി കളറാണ്. ഫുൾ ഗോട്ടാപ്പത്തി, അരി work, zari work, stone work, bead work ഒക്കെ വരുന്ന ഒരു അടിപൊളി മെറ്റീരിയലാണ്. സൂപ്പർ മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ദാമന്റെ ഡിസൈൻ വരിക. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയലാണ്. ഇത് മുമ്പ് വരാത്ത ഡിസൈനാണ്. ഏറ്റവും പുതിയ ഡിസൈനാണ്. ഫുൾ ഹാൻഡ് വർക്കാണ് കേട്ടോ. ദാമലൊക്കെ ഫുൾ ഹാൻഡ് വർക്കാണ്. ഇത് ശരിക്കും കണ്ടാൽ തന്നെ ഒരു 3000 പ്ലസിന്റെ ലുക്ക് ഉണ്ട്. കാരണം അത്രയും ഭംഗിയുള്ള, അത്രയും ഹെവി ഫീലുള്ള നല്ല മെറ്റീരിയലാണ്. ഇതിന്റെ ബാക്കിൽ പ്ലെയിൻ ആണ് കേട്ടോ. ബാക്കിലും അതേപോലെ തന്നെ ഡിസൈൻ ഉണ്ട്.
പ്രിന്റ് ഇനി കണ്ടിട്ട്.
പിന്നെ പാന്റ് പ്ലെയിൻ ആണ്. പാന്റ് വരുന്നത് പ്യുവർ മസ്ലിൻ ആണ്. സോ ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. 1890ആണ് ഈ മെറ്റീരിയലിന് ആരും പറയില്ല. കാരണം ഒരു 3000 പ്ലസിന്റെ ഒരു ലുക്കുള്ള മെറ്റീരിയലാണ്. നല്ലൊരു പാർട്ടി വെയർ ആണ്. ഫുൾ ഹാൻഡ് വർക്ക് വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി പാർട്ടി വെയർ ആണ്. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുന്ന വെറും 1890, 1890.
ഇത് നമ്മളെ റീസ്റ്റോക്ക് ഉണ്ട്.
ഇത് ഒരു രക്ഷയില്ലാത്ത മെറ്റീരിയലാണ്. അതായത് ഇതിന് ആൾക്കാർ എൻക്വയറി ചെയ്യാത്തതില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം 3 പ്രാവശ്യം കൊണ്ടുവന്നതും കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആയ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. ഇതിന്റെ പാന്റ് വരുന്നുള്ളത് ഫുള്ള് വർക്ക് പാന്റാണ്.
അതാണ് അതിന്റെ ഹൈലൈറ്റ്.
ഇതിന്റെ ഹൈലൈറ്റ് ഇത് പ്ലാസോ പാന്റ് അടിക്കാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി പ്ലാസോ പാന്റ് അടിക്കാനുള്ള ഒരു തുണിയുണ്ട്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് വരുന്ന ഗോട്ടാപ്പത്തിയും അതേപോലെ തന്നെ സെറി വർക്കും സ്റ്റോൺ വർക്കും മിറർ വർക്കും ഒക്കെ വരുന്നുള്ള നല്ലൊരു അടിപൊളി മോഡലാണ്.
ഇത് 5XL വരെ ഉണ്ടാക്കി അല്ലേ?
അല്ല, 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിന്റെ ദാമന്റെ ഡിസൈൻ വരിക. ദാമന്റെ ഡിസൈൻ ഒരു രക്ഷയില്ല. അത്രയും ഭംഗിയുള്ള കളർഫുൾ ആയിട്ടുള്ള ഒരു ദാമന്റെ ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള സൂപ്പർ മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഇതിലും രണ്ട് കളേഴ്സ് അവൈലബിൾ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയലാണ്. സൂപ്പർ മെറ്റീരിയലാണ്. ഇത് പ്യൂർ മസ്ലിൻ സിൽക്ക് ആണ്. പ്യൂർ മസ്ലിൻ മെറ്റീരിയൽ അല്ല, മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ.
ഇത് വാങ്ങിച്ചവർക്കൊക്കെ അറിയാം അതിന്റെ.
ഇത് വാങ്ങിയ ആൾക്കാർക്കൊക്കെ അറിയാം. ഇത് വാങ്ങിയ ആൾക്കാരെ വീണ്ടും റെക്കമെൻഡ് ചെയ്തിട്ട് കുറേ ആൾക്കാർ വാങ്ങിയിട്ടുണ്ട്. അവരെ തന്നെ വീണ്ടും വീണ്ടും ചോദിച്ചിട്ടുണ്ട്. ആ ഒരു മെറ്റീരിയലാണ് ഇപ്പൊ വന്നിട്ടുള്ളത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. ഇതിലും രണ്ട് കളറാണ്. ഒന്ന് ലാവൻഡർ കളറും ഒന്ന് മസ്റ്റേർഡ് കളറും. രണ്ട് കളേഴ്സ് മുമ്പ് വന്ന രണ്ട് കളറാണ്. ഇതാണ് ഇതിന്റെ ഫുൾ ഹാൻഡ് വർക്കുള്ള യോക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫുൾ ഹാൻഡ് വർക്കുള്ള യോക്കാണ്. അതേപോലെ തന്നെ ഈ മെറ്റീരിയൽ സൂപ്പർ മെറ്റീരിയൽ ആണ്. അടിപൊളി മെറ്റീരിയലാണ്. ഇതിന്റെ ദാമൽ ഡിസൈൻ സൂപ്പർ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ദാമൻ ഡിസൈൻ ആണ്. അതേപോലെ തന്നെ ഇത് സ്ലീവിന്റെ മെറ്റീരിയൽ ആണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫുള്ളായിട്ട് പാന്റ് നിങ്ങൾക്ക് പ്ലാസോ പാന്റ് അടിക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട് ഇതിൽ കേട്ടോ.
ഇത് പാൻറ്റിന്റെ താഴെ വരും ഈ വർക്ക്.
നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ
പ്രൈസ് സെയിം തന്നെ.
ഇത് 1990 അല്ലേ? ഇതിന്റെ പ്രൈസ് വരുന്നത് 1990 ആണ്. മുമ്പ് 2290 ആയിരുന്നു, ഇപ്പം 1990, 1990 ആണ് പ്രൈസ് വരുന്നത്. 1990 മാത്രം. പ്യൂർ സിൽക്കാണ് കേട്ടോ, മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഈ പ്രൈസിന് ഒരിക്കലും ഇതുപോലത്തെ അടിപൊളി മെറ്റീരിയൽ കിട്ടൂല. കാരണം ഇത് സൂപ്പർ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു 3000+ ലുക്കുള്ള മെറ്റീരിയൽ ആണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. ഇതും ഒരു റീസ്റ്റോക്ക് മോഡലാണ്. മുമ്പ് വന്നത് എല്ലാവരും വീണ്ടും വീണ്ടും ചോദിച്ച് ഇപ്പോഴും എനിക്ക് എൻക്വയറി ചെയ്യുന്ന, ഇപ്പോഴും ആൾക്കാർ ചോദിക്കുന്ന മെറ്റീരിയലാണ്. നല്ല ബ്ലാക്ക് കളർ വരുന്ന അടിപൊളി മെറ്റീരിയലാണ്. താഴെ എൻഡ് സൂപ്പർ ഡിസൈനാണ്. ഇതിന്റെ യോക്ക് വർക്കും അതേപോലെ തന്നെ ദാമലിലെ വർക്കൊക്കെ. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. 1690 ആണ് പ്രൈസ്. 1690 ആണ് മെറ്റീരിയൽ പ്രൈസ് വരുന്നത്. ഇത് മുമ്പ് 1990 ആയിരുന്നു, ഇപ്പം 1690, 1690 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല നീളം വീതിയിലെ അടിപൊളി ഷോളാണ്. പ്യുവർ സിൽക്കാണ് ഷോൾ വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മെറ്റീരിയൽ ആണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ നിങ്ങൾക്ക് ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 1690 മാത്രമാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ, വൈറ്റ് കളർ. അത് രണ്ട് കളറാണ് വരുന്നത്, ബ്ലാക്കും വൈറ്റും കോമ്പിയാണ് വരുന്നത്.
ഒരു ഓഫ് വൈറ്റ് ആണ്.
ഇതാണ് നെക്സ്റ്റ് കളർ. അടിപൊളി കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ്. ഫുള്ള് മിറർ വർക്കും സ്റ്റോൺ വർക്കും അരി വർക്കും സെറി വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഓൾ ഓവർ സ്റ്റോൺ വർക്കും കൊട്ടപ്പത്തിയുണ്ട്. ഇതിന്റെ ദാമന്റെ അറ്റമൊക്കെ സൂപ്പറാണ് കേട്ടോ. ദാമന്റെ ഡിസൈനൊക്കെ നല്ല ഭംഗിയുള്ള ദാമൻ ഡിസൈനാണ്, അടിപൊളിയാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇത് വാങ്ങിയ ആൾക്കറിയാം, അത്രയും ഭംഗിയുള്ള, അത്രയും ആൾക്കാർ ഇഷ്ടപ്പെട്ട ഒരു മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത് കേട്ടോ. ഷോള് നല്ല നീളം വീതിയിലെ അടിപൊളി ഷോളാണ്. പ്യൂർ സിൽക്കാണ് കേട്ടോ. പ്യൂർ മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇത് ഏകദേശം 4XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നത് വെറും 1690, 1690 മാത്രമാണ്. നല്ല മെറ്റീരിയലാണ്. ഇന്ന് കാണിച്ചതൊക്കെ ഒരു സൂപ്പർ ഹിറ്റ് മോഡലുകളാണ്. നല്ല ഭംഗിയുള്ള മോഡലുകൾ, നല്ല മെറ്റീരിയൽ, അതും പ്യൂർ പാർട്ടി വെയർ ആണ്. അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യുക. തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയുന്നത് കോൾ ചെയ്യരുതെന്ന്. കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ മെസ്സേജസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആർക്കെങ്കിലും നമ്മൾ വോയിസ് ഇടുമ്പോഴോ ഇല്ലെങ്കിൽ ആർക്കെങ്കിലും നമ്മൾ ഒരു മറുപടി കൊടുക്കുമ്പോഴായിരിക്കും നിങ്ങളുടെ കോൾ വരിക. അത് ഞങ്ങൾക്ക് ഡിസ്റ്റർബാണ്. അപ്പോൾ കോൾ ചെയ്യരുത്, വാട്സപ്പ് മെസ്സേജ് മാത്രമേ ചെയ്യുക. ഞാൻ തീർച്ചയായും നിങ്ങൾക്ക് റിപ്ലൈ തരും. അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയലായിട്ട് ഇനിയും കാണാം. അതുവരേക്കും ബൈ.